സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്ത. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. ഓഗസ്റ്റ് മാസത്തിൽ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന തനത് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയ്ക്കൊപ്പം ഒരു ഗഡു കുടിശ്ശിക കൂടി ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണം ഇന്നലെ മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച സാഹചര്യത്തിലാണ് ഏറ്റവും പുതിയ സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ട് നമ്പറുകൾ നൽകിയിട്ടുള്ള ഇരുപത്തിനാല് ദശാംശം നാല് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഇന്നലെ മുതൽ തന്നെ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റായി തുടങ്ങിയിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇന്നു മുതൽ കൈകളിലേക്ക് വിതരണം സജീവമാക്കും. വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകളിലെ N S A P pension ഗുണഭോക്താക്കൾക്ക് അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയുള്ള കേന്ദ്ര വിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിൽ പെൻഷൻ തുകയിൽ കുറവ് വന്നിട്ടുള്ള ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേന്ദ്രവിഹിതം ഇന്നു മുതൽ എത്തിച്ചേരും. പെൻഷൻ തുക കൈമാറിയതായി സേവന സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ വിതരണം സജീവമാകും. ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുന്നൂറ് രൂപ വീതം എല്ലാ മാസവും കൃത്യമായി എത്തിച്ചേരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷവാർത്ത എത്തിയിരിക്കുകയാണ്. ഓണത്തോടനുബന്ധിച്ച് ഓഗസ്റ്റ് മാസത്തിൽ വിതരണം ആരംഭിച്ചിരിക്കുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തുക മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമുള്ള വിതരണം ഗുണഭോക്താക്കൾക്ക് സെപ്റ്റംബർ ആദ്യവാരത്തോടുകൂടി വിതരണം അവസാനിക്കും. ഇതോടൊപ്പം തന്നെ ഓണക്കാലങ്ങളോടനുബന്ധിച്ച് ഇത്തവണ സെപ്റ്റംബർ മാസത്തിലുള്ള ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണവും നേരത്തെ തന്നെ ആരംഭിക്കും. ഇതോടൊപ്പം കുടിശ്ശിക തുകയിൽ ശേഷിക്കുന്ന ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണം കൂടി ഉടൻ ഉണ്ടാകുമെന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും എത്തിയിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ വരാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ മുൻപിൽ കണ്ടുകൊണ്ടാണ് തിരക്കിട്ട നീക്കം. ഈ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കളുടെ അർഹത, വിതരണം, നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ചും വിവിധ ഉത്തരവുകൾ ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിനാലിനോടകം മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്കുള്ള പെൻഷൻ മസ്റ്ററിംഗിനുള്ള സമയപരിധി സെപ്റ്റംബർ പത്ത് വരെ നീട്ടിയിരിക്കുകയാണ്. പത്ത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് ഇനിയും മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ളത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത സാഹചര്യത്തിൽ ഇവർക്ക് കുടിശ്ശിക തുകയ്ക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന കാലയളവിലെ പെൻഷൻ തുകയ്ക്ക് മാത്രമേ ഇവർക്ക് പിന്നീട് അർഹതയുണ്ടായിരിക്കുകയുള്ളൂ. സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പുറമെ ഏഴ് ലക്ഷത്തോളം വരുന്ന N S A P pension ഗുണഭോക്താക്കളും ക്ഷേമനിധി ബോർഡുകൾ വഴി തുക സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകളും മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്ന മുറയ്ക്ക് കുടിശ്ശിക തുകയുൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ഇവർക്ക് എത്തിച്ചേരും. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ കാരണം കാണിക്കൽ സർട്ടിഫിക്കറ്റിനോടൊപ്പം ലൈഫ് സർട്ടിഫിക്കറ്റുകളും പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവരുടെ മസ്റ്ററിംഗും പൂർത്തിയാകും. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർക്ക് ഒക്ടോബർ മാസം മുതലുള്ള പെൻഷനും കുടിശ്ശികയും മുടങ്ങുന്നതാണ്. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഗുണഭോക്താക്കൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപ വരെ പരമാവധി എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.